കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം മലാക്കി പ്രവചനം രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക, അവിശ്വസ്തത കാണിക്കരുത്. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത് എന്താണ്? എൻ്റെ ജനമേ, ശ്രദ്ധയോടെ വ്യാപരിക്കുക, അവിശ്വസ്തത കാണിക്കരുത്. രണ്ട് കാര്യങ്ങൾ കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഒന്ന്, നമ്മൾ ഈ കാലഘട്ടത്തിൽ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ, സഭാ കൂട്ടായ്മകളിൽ എന്നു വേണ്ട, നമ്മളായിരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും അതീവ ശ്രദ്ധയോടെ വ്യാപരിക്കുവാൻ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തോട് മുന്നറിയിപ്പ് തരികയാണ്. പിശാച് പ്രബലപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ ഒരുക്കുന്ന ചതികള്, അവൻ്റെ കെണികള്, അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അജ്ഞരായി നമ്മൾ മാറരുത്. അതീവ സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ളവരായിരിക്കണം നമ്മൾ. കർത്താവിൻ്റെ ജ്ഞാനത്തിൽ വേണം ദൈവജനം നയിക്കപ്പെടേണ്ടത്. ഈ യുഗാന്ത സഭയിൽ കാലം അതിന്റെ അന്ത്യത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കൂടുതലായി ആത്മാവിൻ്റെ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കണമേ എന്ന് ഓരോ ദൈവ പൈതലും ആത്മാർത്ഥതയോടെ അതിലേറെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. രണ്ടാമത് എന്താണ് ആത്മാ പറയുന്നത്? അവിശ്വസ്തത കാണിക്കരുത്, എൻ്റെ ജനം വിശ്വസ്തരായിരിക്കണം. കർത്താവിനോടും കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തോടും നമ്മൾ വിശ്വസ്തരാകുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങളിൽ ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞു നിൽക്കുന്നത്. പരിശുദ്ധ വചനം ആവർത്തിച്ച് പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. അവിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് തകിടം മറിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന കൊടും തിന്മയാണ് അവിശ്വസ്തത.
എൻ്റെ പ്രിയപ്പെട്ടവർ, എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത? അവിശ്വസ്തരുടെ എണ്ണം ഇന്ന് ഒരുപാട് വർദ്ധിച്ചു വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. കുടുംബജീവിതത്തിൽ അവിശ്വസ്തതകൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, വിവാഹേതര ബന്ധങ്ങൾ ഒരുപാട് പെരുകിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ പറ്റിക്കുന്ന മക്കള്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും നമുക്കിന്ന് കാണാൻ കഴിയുന്ന അവിശ്വസ്തതയാണ്. സ്നേഹത്തിനും സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ഒരു വിലയുമില്ലാത്ത വിധത്തിൽ അവിശ്വസ്തത ഇന്ന് അതുപോലെ പെരുകി പെരുകി കഠിനമായിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, അവിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് തകിടം മറിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും, എന്നാൽ അധികം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ ദൈവശക്തി വെളിപ്പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? പുതുവഴികൾ തുറന്ന് അസാധാരണമായ വിധത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതേ. നിങ്ങൾ ശ്രദ്ധയുള്ളവരും വിശ്വസ്തരുമായിരിക്കുക. എൻ്റെ ജനം അവിശ്വസ്തരാകരുത്. നിങ്ങൾ അവിശ്വസ്തത കാണിക്കരുത്. നമുക്ക് തീരുമാനമെടുക്കാം. എന്തൊക്കെ സുഖങ്ങളും താൽക്കാലിക നേട്ടങ്ങളും നമുക്ക് നൽകുന്നതാണെങ്കിലും സകലവിധ അവിശ്വസ്തതകളെ വിട്ടുകളഞ്ഞ്, കർത്താവേ എന്നെ വിശ്വസ്തനാക്കണമേ, എൻ്റെ അവിശ്വസ്തതയെ പരിഹരിച്ച് എന്നിൽ വിശ്വസ്തത വർദ്ധിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രത്യാശയോടെ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി നമുക്കെല്ലാവർക്കും ഏറ്റുപറയാം. ഈ വചനത്തിലൂടെ അത്ഭുതകരമായ കൃപയും അഭിഷേകവും പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കുടുംബപരമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ അറിയിക്കുക. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ രാജാവാണ്. ദിനംതോറും നമ്മെ പരിപാലിച്ച് തൻ്റെ അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമ്പന്നമാക്കട്ടെ. ആമേൻ.